ഈ മുടിഞ്ഞ മഴയത്ത് 10 കിലോമീറ്റർ അപ്പുറത്തുള്ള ചായക്കടയിൽ പോയി തന്നെ എനിക്ക് ചായ കുടിക്കണം. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. കല്യാണത്തിന് മുമ്പ് ഈ ശീലങ്ങളൊന്നും എനിക്കില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ ഈ ശീലങ്ങളൊക്കെ എവിടുന്ന് വന്നെന്ന് പോലും അറിയില്ല. എന്തോ ഒരാവശ്യത്തിനായിട്ട് നെടുമങ്ങാട് പോകുന്ന വഴിക്കാണ് വെമ്പായം കഴിഞ്ഞ് ഇരിഞ്ചയത്തുള്ള ശ്രീകണ്ഠ ചായക്കട ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതും അവിടെ കയറി ഒരു ചായ കുടിച്ചതും. അന്ന് അവിടുന്ന് കഴിച്ച ചായയുടെയും മസാല ബോണ്ടയുടെയും ടേസ്റ്റ് വായിലുള്ളത് കൊണ്ട് തന്നെയാണ് വീണ്ടും അവിടേക്ക് തന്നെ പോകണമെന്ന് എൻ്റെ മനസ്സിന് തോന്നിയത്. ദേ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ശ്രീകണ്ഠ ചായക്കട. ഒരു ചെറിയ കടയാണ്, പക്ഷേ ഇവിടെ ഉണ്ടാക്കുന്ന പലഹാരങ്ങളുടെ ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. വൈകുന്നേര സമയങ്ങളിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ പലഹാരങ്ങളൊക്കെ നേരത്തെ തീർന്നു പോവാറുണ്ട്. ഞങ്ങൾ വന്നപ്പോഴും പലഹാരങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ബദാം മിൽക്കും വാങ്ങി കുടിച്ച് അവിടുന്ന് രണ്ട് വാഴയ്ക്ക ബജിയും വാങ്ങി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നല്ല മഴക്കോളുള്ളത് കൊണ്ട് തന്നെ നേരത്തെ വീട്ടിൽ കയറാൻ വേണം. റെയിൻകോട്ട് എടുത്തിട്ടില്ലാത്തതുകൊണ്ട് മഴ പെയ്താൽ രണ്ടുപേരും നനയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. വെമ്പായം കഴിഞ്ഞ് നല്ല മഴയായിരുന്നെങ്കിലും വെഞ്ഞാറമ്മൂട് എത്തിയപ്പോൾ മഴ തോന്നായിരുന്നു. കടയിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞ് നേരെ പോയപ്പോഴത്തേക്കാണ് സൈഡിലോട്ട് മാറി പാനിപൂരി കട ഞാൻ കണ്ടത്. എല്ലാ കടയിലും പാനിപൂരി എനിക്ക് അത്ര ഇഷ്ടപ്പെടാറില്ല, പക്ഷേ ഈ കടയിലെ പാനിപൂരി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും വാങ്ങി കഴിച്ച്. ചേട്ടൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചേട്ടൻ കഴിച്ചില്ല, ഞാൻ മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതും കഴിച്ച് തീർത്ത് പിന്നെ ഒട്ടും താമസിക്കാതെ തന്നെ വീട്ടിലോട്ട് പോയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.